നമസ്കാരം. ഈ കമ്പ്യൂട്ടറിൽ കാണുന്ന ചിത്രം നിങ്ങൾക്ക് പരിചയമുണ്ടോ? പെട്ടെന്ന് പരിചയം വരുന്നില്ല അല്ലേ? അദ്ദേഹത്തിൻ്റെ പേര് nm vijayan എന്നാണ്. അദ്ദേഹത്തിൻ്റെ കയ്യെഴുത്തിലുള്ള ഒരു കത്താണ് അപ്പുറത്ത് കാണിച്ചിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകനുമൊത്ത് കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതി വിഷം കഴിച്ച നിലയിൽ കാണപ്പെട്ടു. ഇരുപത്തിയേഴാം തീയതി ഇരുവരും ആശുപത്രിയിൽ മരിച്ചു. രണ്ട് ആത്മഹത്യകൾ എന്ന വാർത്തയെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇല്ല, ചാൻസ് ഇല്ല. എന്നാൽ ചില ആളുകളൊക്കെ വാട്സപ്പിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ പത്രത്തിൻ്റെ അകത്തെ പേജിൽ എവിടെയെങ്കിലും ഒറ്റക്കോളം വാർത്ത കണ്ടിട്ടുണ്ടാവും. ഇന്നത്തെ പത്രത്തിൽ ചിലപ്പോൾ ഒന്നാം പേജിൽ തന്നെ രണ്ട് കോളമൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടാവും. മനോരമയിലോ മറ്റേതെങ്കിലും പത്രത്തിലോ മാതൃഭൂമിയിലെ ഒറ്റക്കോളം വാർത്തയോ ഒക്കെ വന്നിട്ടുണ്ടാവും. എന്താണ് ഈ വാർത്തയുടെ പിന്നിൽ, എന്താണ് ആ വാർത്തയ്ക്ക് ഇത്ര നമ്മൾ ഈ വീഡിയോയിൽ ഇങ്ങനെ സംസാരിക്കാനുള്ള ഗൗരവം എന്ന് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. ഞാൻ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ വേറൊരു കാര്യം പറയാം. കണ്ണൂരിൽ A D M Naveen Babu ആത്മഹത്യ ചെയ്ത സംഭവം നിങ്ങൾക്കറിയാം. നവീൻ ബാബുവിൻ്റെ ആത്മഹത്യക്ക് കാരണം പി പി ദിവ്യയാണ് എന്ന് നമ്മൾ ധരിച്ചു വെച്ചിട്ടുമുണ്ട്. പി പി ദിവ്യയുടെ കൊലപാതകം അവർ കൊന്നതാണോ കെട്ടിത്തൂക്കിയതാണോ എന്നാണ് ഏറ്റവും ഒടുവിലുള്ള സംശയം. അങ്ങനെയല്ലേ? അങ്ങനെയാണ് ഇന്നലെ രാത്രി പോലും മലയാളത്തിലെ ഒന്നാം നമ്പർ ചാനൽ പോലും ചർച്ച ചെയ്ത് ഒരു വിധം അവിടെ എത്തിച്ചിട്ടുള്ളത്. ഇതേ സമയം കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതി വിഷം കഴിച്ച് മരിച്ച രണ്ട് ജീവിതങ്ങളുടെ കഥ നമ്മൾ അറിഞ്ഞിട്ടും ഇല്ല. ഇതാണ് ഇത് രണ്ടും തമ്മിൽ ഉണ്ടായ വ്യത്യാസം. പി പി ദിവ്യയുടെ കേസിൻ്റെ കാര്യം നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ട് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായി ഈ ഒരു വിഷയം നമ്മളിൽ നിന്ന് എങ്ങനെ മറച്ചു വെക്കാം എന്ന് ഗവേഷണം നടത്തുകയായിരുന്നു നമ്മുടെ ചാനലുകളും പത്രങ്ങളും ഒക്കെ. രണ്ട് പേരുടെ ആത്മഹത്യാ കുറിപ്പ് പുറത്തു വന്നിട്ട് ആ ആത്മഹത്യാ കുറിപ്പിലെ മുഖ്യ പ്രതികളായി എം എൽ എ മുതൽ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഉത്തരം പറയേണ്ട സാഹചര്യം ഉണ്ടായിട്ട് പോലും അവർ മിണ്ടാതെ മറ്റെന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിലൂടെ നടന്നു പോകുന്നത് അയ്യോ സാർ എന്ന് പറഞ്ഞ് നിന്ന് മുട്ടുകുത്തി വാപൊത്തി നിൽക്കുന്ന മാധ്യമങ്ങളുടെ ഗതികെട്ട അവസ്ഥയാണ് നമ്മൾ കണ്ടത്. എല്ലാവരും അങ്ങനെ അല്ല, പക്ഷേ അങ്ങനെ പ്രവർത്തിക്കുന്ന മുൻനിര ലീഡർഷിപ്പിൽപ്പെട്ട ആളുകൾ പോലും ആ നിലയിൽ പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ മുതിർന്ന നിര നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഞാൻ മറ്റൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത്ര നാളായിട്ടും ഇന്നലെ ഈ ആത്മഹത്യാ കുറിപ്പും അതിനോട് ചേർന്ന് സംസ്ഥാനത്തെ തന്നെ നമ്മുടെ കേരളം നീണ്ടകാലം ഭരിച്ച ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവിടെ ഭരിക്കും എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി കലമ്പ് കൂടുന്ന ഒരു പ്രസ്ഥാനം പ്രതിക്കൂട്ടിലായിട്ട് രണ്ടു പേരുടെ ഇരട്ട കൊലപാതകം, ഇപ്പോൾ ആക്ഷേപ കൊലപാതകം എന്നാണ് എ ഡി എമ്മിൻ്റെ മരണത്തിൽ ദിവ്യക്കെതിരെ ചുമത്തിയ കുറ്റം. അങ്ങനെയാണെങ്കിൽ ഇരട്ട കൊലപാതകം നടത്തിയ ഈ സംഭവത്തെക്കുറിച്ച് എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഞാൻ ഉന്നയിക്കുന്നത് പി പി ദിവ്യയെക്കുറിച്ച് ചർച്ച ചെയ്തത് തെറ്റായിപ്പോയി എന്നല്ല. പി പി ദിവ്യയെക്കുറിച്ച് ചർച്ച ചെയ്തത് ശരിയാണ്. പക്ഷേ ആ ചർച്ച ചെയ്യുന്നത് മറ്റ് രണ്ട് കൊലപാതകം അല്ലെങ്കിൽ ആത്മഹത്യ മറച്ചു വെക്കാൻ വേണ്ടി മലയാളത്തിലെ ചാനലുകൾ ചെയ്തു എന്നിടത്താണ്. ഈ വീഡിയോയിലൂടെ ഞാൻ രണ്ട് ആ, കത്തുകളാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. ഇന്നലെ ഏഹ്, പുറത്തു വന്ന ഇവരുടെ എം എൻ എൻ എം വിജയൻ്റെ ആത്മഹത്യാക്കുറിപ്പ് കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവിനും പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും വരെ എഴുതിയ ആ കത്ത് ഏഹ്, ചാനലുകൾ ഒരു വരിയിലും രണ്ട് വരിയിലും ഒതുക്കി ഏഹ്, മൂലക്കിട്ട ആ കത്ത് എല്ലാവരും അല്ല കേട്ടോ, മാധ്യമ ഭീമന്മാർ, മലയാളത്തിലെ മാധ്യമ ഭീമന്മാർ ഏഹ്, ഈ വാർത്തയെ ഒതുക്കാൻ നടത്തിയ ശ്രമത്തിനിടയിൽ ആ കത്ത് പൂണ്ടുപോയിട്ടുണ്ട്. ആ കത്ത് നിങ്ങളോട് വായിച്ച് കേൾപ്പിക്കുക. അപ്പോഴെങ്കിലും നമുക്ക് മനസ്സിലാകുമല്ലോ ഏഹ്, ഈ നാട്ടിൽ എന്താണ് നടക്കുന്നത് എന്ന് ഏഹ്, മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ആ കത്ത് വായിക്കാം. ഒരു കത്ത് ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട K P C president K Sudhakaran അവർക്ക്, സാർ, എൻ്റെ പേര് nm vijayan, നിലവിൽ വയനാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ട്രഷററാണ്. കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ പത്ത് വർഷം സുൽത്താൻ ബത്തേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിയും പഠിക്കുന്ന സമയത്ത് സജീവ കെ എസ് യു പ്രവർത്തകനും മുൻ K P C president Mullappally Ramachandran എൻ്റെ കോളേജിലെ സഹപാഠി ആയിരുന്ന സാഹചര്യവും ഒക്കെ വിശദീകരിക്കുന്നുണ്ട് nm vijayan. അതിനുശേഷം കെ കരുണാകരനുമായിട്ടുള്ള ബന്ധം, കെ കരുണാകരൻ നേരിട്ട് പാർട്ടി എങ്ങനെ പുനരുജ്ജീവിപ്പിച്ചു, അതിൻ്റെ ഭാഗമാക്കി nm vijayan എങ്ങനെ മാറ്റി എന്നൊക്കെ അദ്ദേഹം കത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ചരിത്രം പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഗൗരവമുള്ള സമീപ സംഭവം വിശദീകരിക്കുന്നത്. ഞാൻ നേരെ അതിലേക്ക് പോവാണ്. സർ, ഇത്രയും കാര്യങ്ങൾ ഞാൻ എൻ്റെ മനസ്സിൻ്റെ നൊമ്പരം കാരണം എഴുതിയതാണ്. നാല് വർഷം മുമ്പ് എൻ്റെ ഭാര്യ പ്രമേഹം കാരണം പന്ത്രണ്ട് വർഷത്തെ ചികിത്സയ്ക്കൊടുവിൽ മരിച്ചു. രണ്ട് ആൺകുട്ടികളാണ്. ഇളയ മകന് ചെറിയ മാനസിക അസ്വസ്ഥത ഉള്ള വ്യക്തിയാണ്. കഴിഞ്ഞ ഏഴ് വർഷക്കാലം, ഏഴ് വർഷം മുമ്പ് ബാങ്കിൻ്റെ പ്രസിഡന്റായിരുന്ന കെ പി തോമസ് മാസ്റ്റർ മുൻ ഡി സി സി പ്രസിഡന്റ് പറഞ്ഞിട്ടാണ് ദിവസവേതന അടിസ്ഥാനത്തിൽ ദിവസം ഇരുന്നൂറ് രൂപ ജോലി കൊടുത്തത്. അതിനുശേഷം മൂന്ന് വർഷം മുമ്പ് നിയമന വിജ്ഞാപനം ഇറങ്ങിയപ്പോൾ ബാങ്കിലുള്ള പി ടി എസ് പോസ്റ്റിൽ ഒന്നാം റാങ്കിൽ എൻ്റെ മകനെ എടുത്തു എന്ന് ഞാൻ കരുതിയിരുന്നു. എനിക്ക് വാക്ക് നൽകിയിരുന്നു. എല്ലാവരും അങ്ങനെ വിശ്വസിച്ചിരുന്നു. അന്നത്തെ D C C president I C Balakrishnan മറ്റൊരാളെ നിയമിക്കുന്നതിന് ഞാൻ പോലും അറിയാതെ, ഞാൻ അന്ന് ഡി സി സി ട്രഷററാണ്, കത്ത് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ മകനെ നിയമിക്കാതെ ഐ സിയുടെ താല്പര്യത്തിനനുസരിച്ച് എൻ്റെ മകനെ ബത്തേരി അർബൻ ബാങ്കിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഏഴു വർഷം ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്ത ആളെ പിരിച്ചുവിടുന്നത്, അത് നാൽപ്പത് വർഷക്കാലം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച എനിക്ക് ഈ ആഘാതം താങ്ങാൻ പറ്റാത്തതായിരുന്നു. മകന് പകരമായി നിയമിച്ച ആളിൽ നിന്ന് ബാങ്കിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി പി ടി എസിന് വേണ്ടി കൈക്കൂലി വാങ്ങി എന്നാണ് ഞാൻ അറിഞ്ഞത്. സുൽത്താൻ ബത്തേരി അർബൻ സഹകരണ ബാങ്കിലെ നിയമനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അന്വേഷിക്കാൻ അങ്ങ് സംസ്ഥാന തലത്തിൽ കമ്മിറ്റി ചുമതലപ്പെടുത്തിയതും അതിൻ്റെ ഭാഗമായി ബാങ്ക് പ്രസിഡന്റിനോടും മുൻ ട്രഷററും സഹകരണ സെല്ലിൻ്റെ ജില്ലാ കൺവീനറുമായ കെ കെ ഗോപിനാഥൻ എന്നിവരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തതും ഒക്കെ അങ്ങേക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. യഥാർത്ഥത്തിൽ ബാങ്ക് നിയമനത്തിൽ വയനാട് ജില്ലയിലെ മുൻ പ്രസിഡന്റുമാർ മൂന്ന് പേരും അടക്കമുള്ളവർ തമ്മിൽ പണം വിഹിതം വെച്ചതിലെ ഏറ്റക്കുറച്ചിൽ കാരണമാണ് ബാങ്ക് വിവാദം വലിയ വിഷയമായത് എന്നതാണ് സത്യം. പി ടി എസ് നിയമനത്തിന് പോലും ഇരുപത്തഞ്ച് ലക്ഷം കൈപ്പറ്റി എന്നാണ് അറിയുന്നത്.
നാൽപ്പതിലേറെ വർഷം പാർട്ടി സജീവ പ്രവർത്തനം നടത്തി എനിക്ക് ലഭിച്ച കൈപ്പേറിയ അനുഭവം അങ്ങയുടെ മുന്നിൽ ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഇപ്പോൾ നിലവിൽ വന്ന പുതിയ ഫുൾ കോൺഗ്രസ് അംഗ ഭരണസമിതി പോലും എൻ്റെ മകനെ തിരിച്ചെടുക്കുവാൻ ശ്രമിച്ചില്ല എന്നുള്ളത് വേദനയോടെ ഞാൻ അറിയിക്കുകയാണ്. അതിനാൽ എൻ്റെ മകൻ ജിജേഷിനെ പി ടി എസ് ആയി തിരിച്ചെടുക്കുന്നതിന് നിർദ്ദേശം നൽകണം എന്ന് അപേക്ഷിക്കുന്നു. വേദനയോടെ അതിലേറെ സങ്കടത്തോടെ ഒന്ന് രണ്ട് പ്രധാന കാര്യങ്ങൾ കൂടെ ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്ന്, സുൽത്താൻ ബത്തേരി സഹകരണ ബാങ്ക് ബി ജെ പിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഭരിച്ചിരുന്ന സമയത്ത് Shri K L Paulose D C C പ്രസിഡന്റായിരുന്ന സമയത്ത് ബി ജെ പി ഭരണസമിതിയെ മറിച്ചിടുന്നതിന് തീരുമാനിച്ചു. ജില്ലയിലെ മുതിർന്ന നേതാക്കൾ K L Paulose, P V Balendran, K K Gopinathan master, ബാങ്കിൻ്റെ പരിധിയിലുള്ള മണ്ഡലത്തിലെ പ്രസിഡന്റുമാർ, ഡി സി സി ഭാരവാഹികൾ എന്നിവർ കൂടിയാലോചിച്ചു. ഒരു ബി ജെ പി ഡയറക്ടറെ പത്ത് ലക്ഷം രൂപ കൊടുത്ത് പ്രലോഭിപ്പിച്ച് ഭരണസമിതി പിരിച്ചുവിട്ട അന്നത്തെ സഹകരണ മന്ത്രി ശ്രീ ബാലകൃഷ്ണൻ സാറിൻ്റെ അറിവോടെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി നിലവിൽ വന്നു. ഞാൻ കൺവീനറായി കമ്മിറ്റി വന്നു. ബാങ്കിൻ്റെ സ്റ്റാഫ് പാറ്റേൺ എല്ലാം ശരിയാക്കി ബാങ്കിൽ ഇരുപത്തിരണ്ട് നിയമനങ്ങൾക്കുള്ള രേഖകൾ തയ്യാറാക്കി വെച്ചിട്ടാണ് രണ്ടായിരത്തി പതിനാലിൽ ഇലക്ഷന് തയ്യാറായത്. മൂന്ന് പഞ്ചായത്തുകളിലായി കിടക്കുന്ന ബാങ്കിനെ മൂന്ന് പഞ്ചായത്ത് തലത്തിൽ ഭാഗങ്ങളായി മാറ്റി ഇലക്ഷനെ നേരിടാൻ നേതൃത്വം തീരുമാനിച്ച നടപടിക്കെതിരായി ബി ജെ പി ഹൈക്കോടതിയെ സമീപിച്ചു. കേസിന്റെ വിധി നമുക്കെതിരായി. തുടർന്ന് ഇലക്ഷനിൽ വലിയ പരാജയം കോൺഗ്രസിനുണ്ടായി. ബാങ്ക് വിഭജന പ്രക്രിയക്കും ഇലക്ഷനും ബി ജെ പി ഭരണസമിതി പിരിച്ചുവിടുന്നതിനുമൊക്കെയായി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ചെലവായത്. ബാങ്കിലെ നിയമനത്തിലൂടെ ഇരുപത്തിരണ്ട് പോസ്റ്റിൽ നിന്ന് ചെലവായ സാമ്പത്തിക എടുക്കാം എന്നായിരുന്നു തീരുമാനം. കണക്കുകൂട്ടൽ അങ്ങനെയായിരുന്നു. ബാങ്ക് ബി ജെ പി തിരിച്ചുപിടിച്ച് അവർ ഇരുപത്തിരണ്ട് പോസ്റ്റിലേക്കും നിയമനം നടത്തി. ബി ജെ പിക്കാർ നിയമിച്ചു. ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വവും മറ്റുള്ളവരും പിൻവാങ്ങി. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി കൺവീനറായ എൻ്റെ തലയിൽ എല്ലാ സാമ്പത്തിക ബാധ്യതകളും വന്നു. മുപ്പത്തിരണ്ട് ലക്ഷം സുൽത്താൻ ബത്തേരി അർബൻ ബാങ്കിൽ എൻ്റെ വീടും സ്ഥലവും പണയപ്പെടുത്തി ലോൺ എടുത്ത് ബാധ്യതകളെല്ലാം തീർത്തു. ഇന്ന് ആ ലോൺ സംഖ്യ അറുപത്തഞ്ച് ലക്ഷം രൂപയായി. ആരും സഹായിക്കാത്തതുകൊണ്ട് കൊല്ലത്തിൽ ലോൺ പലിശയടക്കം പുതുക്കിക്കൊണ്ടിരിക്കുന്നു. ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ ലോൺ വിവരം എൻ്റെ മക്കൾക്ക് പോലും അറിയില്ല. വീട് ജപ്തി ചെയ്താൽ ഞാനും മക്കളും റോഡിലിറങ്ങും. എൻ്റെ മകന് ജോലിയും നൽകാതെ പിരിച്ചുവിട്ട അവസ്ഥ ആലോചിക്കുമ്പോൾ ഞങ്ങൾ റോഡിൽ ഇറങ്ങി തെണ്ടേണ്ടി വരും എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. അതുകൊണ്ട് എൻ്റെ മരണശേഷം എൻ്റെ മക്കളെയെങ്കിലും ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പാർട്ടി ആ ലോൺ ഏറ്റെടുക്കാമെന്ന് എഴുതി തള്ളാമെന്ന് D C C president I C Balakrishnan പറഞ്ഞു. നൂൽപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റായ മധു സെബാസ്റ്റ്യൻ നിയമനത്തിന് വാങ്ങിയ പണം തിരിച്ചു കൊടുക്കുന്നതിനും ഡി സി സിയുടെ പ്രവർത്തന ആവശ്യത്തിനുമായി ഏഴ് ലക്ഷം രൂപ ബത്തേരി അർബൻ ബാങ്കിൽ നിയമനത്തിന് നെന്മേനി പഞ്ചായത്തിലെ യു കെ പ്രേമൻ മുഖേന വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അർബൻ ബാങ്ക് നിയമനം വിവാദമായപ്പോൾ ജോലി കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യത I C ബാലകൃഷ്ണനാണ്. രണ്ട് ലക്ഷം രൂപ തിരിച്ചു കൊടുത്തു. ബാക്കി രൂപയ്ക്ക് ഞാൻ തൽക്കാലം ചെക്ക് കൊടുത്ത് അവധി പറഞ്ഞു. ഇതുവരെ അത് തിരിച്ചു കൊടുക്കാൻ ഐ സിക്ക് സാധിച്ചിട്ടില്ല.
കൊടുക്കാമെന്ന് പറയുന്നതല്ലാതെ അത് പൂർത്തിയാക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കി തരണം. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എൻ ജി ഒ അസോസിയേഷൻ ഭാരവാഹികളായ രതീഷ്, മുനീബ് എന്നിവർക്കറിയാം. ബത്തേരി അർബൻ ബാങ്കിൽ സാലറി സർട്ടിഫിക്കറ്റ് വെച്ച് രണ്ടുപേരും കൂടെ ലോൺ എടുത്തിട്ടാണ് ആദ്യം ഐ സിക്ക് പണം കൊടുത്തത്. അതിനുശേഷം വർഷം തികഞ്ഞിട്ടും കൊടുക്കാൻ സാധിക്കാതെ വന്നപ്പോഴാണ് യു കെ പ്രേമൻ മുഖേന പണം വാങ്ങിച്ചു കൊടുത്തത് എന്നതാണ് സത്യം. ഇതുവരെ ഇക്കാര്യം ആരോടും പറഞ്ഞിട്ടില്ല. എം എൽ എക്ക് ഇതിൽ പങ്കുണ്ട് എന്ന കാര്യം പറഞ്ഞിട്ടില്ല. M L A D C C president ആയപ്പോൾ ഇലക്ഷൻ മത്സര സമയത്ത് ബിജു തൊടുവണ്ടി I C ബാലകൃഷ്ണന്റെ വീട്ടിൽ പോയി ബഹളം വെച്ചപ്പോഴാണ് അത് തൽക്കാലം രതീഷ്, മുനീബ് എന്നിവരെ കൊണ്ട് ലോൺ എടുപ്പിച്ച് പ്രശ്നം ശാന്തമാക്കിയത്. ഞാനും യു കെ പ്രേമനും അവരുടെ മുന്നിൽ പ്രതികളാണ്. ഇക്കാര്യത്തിൽ അങ്ങ് ഇടപെട്ട് പരിഹാരമുണ്ടാക്കണം. അവർ പ്രശ്നമുണ്ടാക്കിയാൽ ഇക്കാര്യം തുറന്ന് പരസ്യമായി പറയേണ്ടി വരും. അത് എം എൽ എക്കും പാർട്ടിക്കും ദോഷമാകും. രണ്ടാമത്തേത്, K K Gopinathan master, N D Appachan എന്നിവർ പറഞ്ഞ് അർബൻ ബാങ്കിൽ ജോലി വാങ്ങിക്കുന്നതിന് വാങ്ങിയ പത്ത് ലക്ഷം രൂപയ്ക്ക് ചെക്കും എൻ്റെ പേരിലുള്ള എട്ട് സെൻറ്റ് സ്ഥലത്തിൻ്റെ പണയാധാരവും നൽകി. അവധിക്ക് മുമ്പ് പ്രശ്നം തീർത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് ഗോപിനാഥൻ മാസ്റ്ററും എൻ ഡി അപ്പച്ചനും ഇക്കാര്യം ചെയ്യിച്ചു. ഡി സി സി പ്രസിഡന്റ് എന്ന നിലയിൽ ചെക്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടും പണയാധാരം കൊടുക്കുവാൻ സ്വന്തം പേരിൽ സ്ഥലമില്ലാത്തതുകൊണ്ടും ഗോപിനാഥൻ മാസ്റ്ററും അപ്പച്ചനും പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ടുമാണ് ഞാൻ അപ്പച്ചൻ്റെ വീടിനടുത്തുള്ള ചാക്കോ എന്നയാൾക്ക് ചെക്കും പണയാധാരവും നൽകിയത്. എന്നാൽ സമയത്തിന് മുമ്പ് തന്നെ ചാക്കോ കോടതിയെ സമീപിച്ച് എൻ്റെ സ്ഥലം അറ്റാച്ച് ചെയ്ത് എനിക്ക് സ്ഥലം വിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ബത്തേരി കോടതിയിൽ കേസിലാണ്. കാര്യങ്ങളുടെ യഥാർത്ഥ സ്ഥിതി ഇതാണ്. ഇതറിയുന്ന കോൺഗ്രസ് ലീഗൽ സെൽ വക്കീലായ അഡ്വക്കേറ്റ് ടി ആർ ബാലകൃഷ്ണനെ ഞാൻ വക്കാലത്ത് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇക്കാര്യങ്ങളൊന്നും എൻ്റെ മക്കൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. മക്കൾ ഇക്കാര്യങ്ങൾ അറിഞ്ഞാൽ എനിക്ക് അടങ്ങിയിരിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. ഇപ്പോൾ പത്ത് ലക്ഷം രൂപയ്ക്ക് പതിനെട്ട് ലക്ഷം രൂപയാണ് കേസായി കോടതിയിലുള്ളത്. സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാൻ കെ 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 ഗോപിനാഥനോ എൻ ഡി അപ്പച്ചനോ സാധിച്ചിട്ടില്ല. ചെയ്യാമെന്ന് പറയും, പക്ഷേ പരിഹാരം ഉണ്ടാക്കി തരണം. അമ്പത് കൊല്ലം കോൺഗ്രസിന് വേണ്ടി ജീവിതം തുലച്ച എനിക്ക് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ പാർട്ടിയിലെ അനുഭവങ്ങൾ പറഞ്ഞ് പാർട്ടിയെ നശിപ്പിക്കുവാൻ മനസ്സ് അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇതുവരെ ഇത് ആരോടും പങ്കുവയ്ക്കാത്തത്. എൻ്റെ കുടുംബം വലിയ കോൺഗ്രസ് കുടുംബമാണെന്ന് അന്വേഷിച്ചാൽ അങ്ങേക്കറിയാൻ സാധിക്കും. എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. വീട്ടിൽ, കുടുംബത്തിൽ ഇതറിഞ്ഞാൽ ഞാൻ മരിക്കേണ്ടി വരും. മാനസിക സംഘർഷത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുത്തരവാദി പാർട്ടിയും മേൽപ്പറഞ്ഞ നേതാക്കന്മാരും മാത്രം ആയിരിക്കും. ഈ സാഹചര്യത്തിൽ എൻ്റെ മക്കളെങ്കിലും രക്ഷിക്കാൻ അങ്ങയുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാവണം. സാർ, എൻ്റെ ഇളയ മകൻ ജിജേഷിനെ ഇപ്പോൾ ഭരിക്കുന്ന കോൺഗ്രസ് ഭരണസമിതിയോട് തിരിച്ചെടുക്കുന്നതിനുള്ള നടപടി ഉണ്ടാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു. N M Vijayan, D C C treasurer, Wayanad. ഇത് കേട്ടപ്പോൾ തല നമുക്ക് പെരുത്തു വരും. അത്രമാത്രം സങ്കീർണമായ സാമ്പത്തിക തിരിമറികളും ഒരു മനുഷ്യനെ ബലിയാടാക്കിക്കൊണ്ട് നടത്തിയ കാര്യങ്ങളുമാണ്. ഇങ്ങനെ ഒരു പ്രാദേശിക ഒരു അർബൻ സഹകരണ ബാങ്കിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള ബാങ്കിൻ്റെയൊക്കെ കാര്യത്തിൽ, ബാക്കിയുള്ള ഇടപാടുകളുടെയൊക്കെ കാര്യത്തിൽ എന്തായിരിക്കും സ്ഥിതി? ഇത് ഏറ്റവും ഒടുവിലെത്തപ്പെടുന്നത് സംസ്ഥാന നേതൃത്വത്തിലേക്കാണ്. അവിടെ ഈ കത്ത് എത്തി. എന്നിട്ട് ആ കത്ത് ഇതുവരെ പൊട്ടിച്ച് വായിച്ചില്ല എന്നാണ്, ഈ മരണം കഴിഞ്ഞ് ഇത്ര നാളായിട്ടും പൊട്ടിച്ച് വായിച്ചിട്ടില്ല എന്നാണ് ഇന്നലെ k sudhakaran പറഞ്ഞത്. ഇനി രണ്ടാമത്തെ ഒരു കുറിപ്പ് കൂടിയുണ്ട്. അത് വളരെ ചെറിയ കുറിപ്പാണ്.
അത് ഇതുപോലെ K sudhakaran എ അഭിസംബോധന ചെയ്തുകൊണ്ടാണ്. ഞാൻ വിശദമായി സാറിനെഴുതിയ കത്തിൻ്റെ സംക്ഷിപ്ത രൂപം ചുവടെ കുറിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് വർഷത്തിൽ സുൽത്താൻ ബത്തേരി സർവീസ് സഹകരണ ബാങ്ക് നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി കൺവീനർ എന്ന നിലയിൽ പാർട്ടി എൻ്റെ തലയിൽ കെട്ടിവെച്ച് പിന്മാറിയ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ കടബാധ്യത തീർക്കുന്നതിന് ബത്തേരി അർബൻ ബാങ്കിൻ്റെ ഈവനിംഗ് ശാഖയിൽ നിന്നെടുത്ത ബാധ്യത ഇന്ന് അമ്പത്തഞ്ച് ലക്ഷത്തിൽ ഏറെയായിരുന്നു. ഞാൻ താമസിക്കുന്ന പത്ത് സെന്റ് സ്ഥലവും വീടും ഈടായി നൽകിയിരിക്കുന്നത് ബാങ്ക് ജപ്തി നടപടിയുടെ അടുത്തെത്തിയിരുന്നു എന്നതാണ് സത്യം. ആ ലോൺ പാർട്ടി ഏറ്റെടുത്ത് എഴുതിത്തള്ളാൻ നടപടി സ്വീകരിക്കണം എന്ന് അപേക്ഷിക്കുന്നു. എന്നെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കാനും അപേക്ഷിക്കുന്നു. നൂൽപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൻ്റെ അന്നത്തെ പ്രസിഡന്റ് മധു സെബാസ്റ്റ്യനെ സഹായിക്കുന്നതിന് അന്ന് ഡി സി സി പ്രസിഡന്റും എം എൽ എയുമായിരുന്ന ശ്രീ ic balakrishnan നടത്തിയ ബത്തേരി അർബൻ ബാങ്കിലെ നിയമന ഇടപാടിൽ ഞാൻ വാങ്ങിച്ചു കൊടുത്ത സംഖ്യയിൽ ബാക്കി കൊടുക്കാനുള്ളത് അഞ്ച് ലക്ഷം രൂപ. N D Appachan, ex M L A, D C C president, അദ്ദേഹത്തിൻ്റെ അയൽവാസി ചാക്കോ എന്നയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പത്ത് ലക്ഷം രൂപ പലിശയടക്കം പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് അപ്പച്ചനു വേണ്ടി ട്രഷറർ എന്ന നിലയിൽ ഞാൻ കൊടുത്ത ചെക്കിൻ്റെ പേരിൽ കോടതിയിൽ നിലനിൽക്കുന്ന കടബാധ്യത. കെ കെ ഗോപിനാഥൻ മാസ്റ്റർ, മുൻ D C C president P V Balendran എന്നിവർ ചേർന്ന് ബത്തേരി അർബൻ ബാങ്ക് നിയമനത്തിന് വാങ്ങിയ പതിനഞ്ച് ലക്ഷം രൂപ. കണിച്ചിറ സ്വദേശി രാധാകൃഷ്ണൻ മാസ്റ്ററിൽ നിന്ന് വാങ്ങിയത് ഞാൻ ലോൺ എടുത്ത് തിരികെ കൊടുത്തത്, എല്ലാവരുടെയും മൊബൈൽ നമ്പർ എല്ലാം വെച്ചിട്ടുണ്ട്. കെ കെ ഗോപിനാഥൻ മാസ്റ്റർ പറഞ്ഞിട്ടാണ് സാർ ഞാൻ ചെക്ക് കൊടുത്തത്. ഈ ബാധ്യതകളൊന്നും എൻ്റെ മക്കൾ പോലും അറിഞ്ഞിട്ടില്ല. ഈ ബാധ്യതകൾ കാരണം ഞാനും മക്കളും വഴിയാധാരമായിരിക്കുകയാണ്. ഇതുവരെ മറ്റാരോടും ഇക്കാര്യം പറഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രകാരം ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഇക്കാര്യം പരസ്യമായി പാർട്ടി നേതാക്കന്മാരുടെ പേരിൽ പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കി പാർട്ടിക്ക് അപമര്യാദ അപഖ്യാതി ഉണ്ടാക്കി കൊടുക്കുന്നതിന് സാക്ഷിയാകാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. എന്നാൽ ബാധ്യതകൾ തീർത്തോളാം എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കി തന്നിരുന്നില്ല, തരുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ മാനസിക ആഘാതം മൂലം മരണത്തിന് ഇടവന്നാൽ അതിനു ഉത്തരവാദികൾ ഞാൻ മേൽ സൂചിപ്പിച്ചവർ തന്നെയായിരിക്കും. എൻ്റെ മക്കൾക്കും കുടുംബത്തിനും ഉണ്ടാകുന്ന നഷ്ടത്തിനും ഉത്തരവാദികൾ അവർ തന്നെയായിരിക്കും. ഈ വിഷയത്തിൽ ശാശ്വത പരിഹാരമുണ്ടാക്കി എൻ്റെ മക്കളെയും കുടുംബത്തെയും രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു. എൻ്റെ കുടുംബത്തെയെങ്കിലും രക്ഷിക്കണേ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ കത്തെഴുതുമ്പോൾ അദ്ദേഹം മരിക്കാൻ തീരുമാനിച്ചു എന്ന് വേണം കരുതാൻ. കാരണം എൻ്റെ കുടുംബത്തെയെങ്കിലും രക്ഷിക്കണേ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അതിനൊരു അടിക്കുറിപ്പ് കൂടി ചേർക്കുന്നുണ്ട്. സാർ, ഈ മരണക്കുറിപ്പ് എന്ന് അതിൽ തന്നെയുണ്ട്. അങ്ങേക്ക് ലഭിച്ച് പത്ത് ദിവസം കാത്തിരിക്കണം എന്ന് ഞാൻ മകന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനുശേഷം ഈ കത്തിൻ്റെ കോപ്പി വയനാട് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിന് ഇടവരുത്തരുതേ സാർ എന്നുകൂടി D C C treasurer N M Vijayan അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ കുറിപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ കത്ത് ലഭിച്ചിട്ട് ഇന്നലെ ഇത് അവരുടെ കുടുംബം പുറത്തു വിടുന്നത് വരെ K P C C president K സുധാകരനും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പിന്നെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിക്കൊന്നും ഇതൊന്നും നോക്കാൻ സമയമുണ്ടാവില്ലോ. അവരൊന്നും ഈ കാര്യം പുറത്ത് പറഞ്ഞില്ല അല്ലെങ്കിൽ അതിൽ നടപടി എടുത്തില്ല എന്നുള്ളത് എന്തൊരു ക്രൂരമായ യാഥാർത്ഥ്യമാണ്. അതിലേക്ക് വെളിച്ചം വീശുന്നത് ചില സംശയങ്ങളാണ്. ഒന്ന്, ഇത്ര വലിയ തുക ജോലി നിയമനത്തിന് വേണ്ടി തട്ടിപ്പ് നടത്തി കൈക്കലാക്കിയിട്ട് ആ തുക എന്തു ചെയ്തു, സംസ്ഥാന നേതൃത്വത്തിന് അതിൽ പങ്കുണ്ടോ എന്നുള്ള സംശയം നമുക്ക് വരും. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗൗരവമുള്ള കത്ത് കിട്ടിയിട്ട് അത് ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. വി ഡി സതീശനും K sudhakaran ഉം എന്തുകൊണ്ട് ഇത് ഒളിച്ചു വെച്ചു, ഇത്ര നാളായിട്ടും എന്തുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു നടപടി എടുക്കുന്നില്ല എന്നുള്ള ചോദ്യം സ്വാഭാവികമാണ്. ഈ പണത്തിൻ്റെ പങ്ക് പറ്റിയവർ ആരൊക്കെയാണ് എന്നുള്ള സംശയം വരും. ഒപ്പം ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി മുട്ടിന് മുട്ടിന് ചാനലുകളോട് പ്രതികരിക്കുന്ന വി ഡി സതീശനോടും K sudhakaran നോടും ഇങ്ങനൊരു സംഭവമുണ്ട്, എന്താണ് പ്രതികരണം എന്ന് ചോദിക്കും ആൻഡ് മുട്ടടിച്ച് നിൽക്കുന്ന നമ്മുടെ മാധ്യമ വിശാരദന്മാരുടെ നിലപാട് കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കുകയാണ്. ഇതാണ് ചുരുക്കം. മറ്റ് ചില കാര്യങ്ങൾ പ്രൊജക്റ്റ് ചെയ്യുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ മാത്രമല്ല, ഇങ്ങനെ ചില ആളുകളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി കൂടിയാണ് എന്ന് നമുക്ക് സംശയം തോന്നുന്ന മാധ്യമ സാഹചര്യം കേരളത്തിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ രണ്ട് ആത്മഹത്യാക്കുറിപ്പും ഇതുപോലെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ആ എന്തോ ഒരു കുറിപ്പുണ്ട്, ഇന്നലെ കത്തെന്തോ വന്നിട്ടുണ്ട്, അതെന്തോ കോൺഗ്രസ്സുകാർ അങ്ങനെ ചെയ്യില്ലല്ലോ എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു നറേറ്റീവ് നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ സൃഷ്ടിച്ചിട്ടുമില്ല. ഈ യാഥാർത്ഥ്യം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്, ഈ ആത്മഹത്യാക്കുറിപ്പിൻ്റെ പൂർണ്ണരൂപം നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. ബാക്കി നമ്മൾ സ്വയം തീരുമാനിക്കണം, ഇതെല്ലാം കേട്ടിട്ട് നമ്മൾ തീരുമാനിക്കുക എന്നുള്ളതല്ലാതെ നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ല. നന്ദി, നമസ്കാരം.